നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barca യുടെ സൂപ്പർ താരത്തിന് പൊന്നും വിലയിട്ടിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഡിയാരിയോ AS ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റാർക്കുമല്ല, ഫെർമിൻ ലോപ്പസിനാണ് 70 മില്യൺ യൂറോ വില കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓഫർ ഇപ്പോൾ യുണൈറ്റഡിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. സ്പോർട്ടിൻ റിപ്പോർട്ടിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. Hansi Flick and Barcelona are okay to let go of Fermin Lopez if he brings a huge sum of money. വലിയ തുക കിട്ടുകയാണെങ്കിൽ ഫെർമിൻ ലോപ്പസിനെ കൈവിടാൻ അദ്ദേഹം പോകുന്നത് ഓക്കെയാണ് Barca ക്കും ഹൻസി Flick ഇനും എന്നുകൂടി ഇപ്പോൾ സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിലുണ്ട്. നമ്മൾ വിശദമായിട്ട് ഡിയാരിയോ സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. അതിലവർ ടൈറ്റിൽ തന്നെ കൊടുക്കുന്നത് എങ്ങനെയാണ്? Manchester United's big offer for Fermin. Fermin ലോപ്പസിന് big offer കൊടുക്കുകയാണ് Manchester United. English club willing ആണ്. ഒരു ബിഗ് എമൗണ്ട് എന്നുള്ളത് പിന്നീട് വിശദീകരിക്കുന്നു. In excess of 70 million euro, 70 million യൂറോക്ക് മുകളിലുള്ള ഒരു തുക കൊടുക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറാണ്. യുണൈറ്റഡ് അവരുടെ ഡയറക്റ്റ് ഇൻട്രസ്റ്റ് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫെർമിനെ അവർക്ക് സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതേസമയം FC Barcelona ക്കും താരത്തിനും ഈ സിറ്റുവേഷനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ഇപ്പോൾ ഡീല് പ്രോഗ്രസ് ചെയ്യുന്നില്ലെങ്കിൽ പോലും അത് കമ്മിങ് വീക്സിൽ ഈ ഡീല് ഡെവലപ്പ് ചെയ്ത് ട്രാൻസ്ഫർ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഏതായാലും ഈ താരത്തെ നിലനിർത്തണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ Barcelona യുടെ അധികൃതർക്കിടയിൽ തന്നെയുണ്ട്. കാരണം ഒരു വലിയ എമൗണ്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ FC Barcelona തയ്യാറാണ്. ഏതായാലും Barcelona യെ സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിനായിട്ടുള്ള ഒരുക്കങ്ങൾ അവർ തകൃതിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് 22-കാരനായിട്ടുള്ള സൂപ്പർ താരത്തിനായിട്ട് ഇങ്ങനെ ഒരു ഓഫർ യുണൈറ്റഡ് കൊടുക്കാൻ പോകുന്നത്. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ വളരെ സജീവമായിട്ട് ഇടപെട്ട് ടീം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അടുത്ത സീസണിൽ പൊളിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ റൂബൻ അമോറിമിൻ്റെ സംഘം നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ സ്പെയിനിന് വേണ്ടി രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി കളിച്ചിട്ടുള്ള Barcelona യുടെ അക്കാഡമിയിലൂടെ വളർന്നു വന്ന ഒരു സൂപ്പർ താരത്തിനായിട്ട് അവർ വമ്പൻ എമൗണ്ട് കൊടുക്കാൻ തയ്യാറാവുന്ന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.